പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്താ ഇഷ്യൂ?
നമ്മുടെ നമ്പർ challenge ആണ്.
അപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ കയ്യിൽ വൺ ടു നയൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വൺ ടു നയൻ കുറച്ച് നമ്പേഴ്സ് വൺ ടു നയൻ വരെയുള്ള നമ്പേഴ്സ് നമുക്കിവിടെ ഒരു കാർഡ്ബോർഡിൽ എഴുതിയിട്ടുണ്ട്.
നയനുണ്ട്, രണ്ട്
നമ്മുടെ നടുക്കാണെങ്കിൽ ഇവിടെ ഒരു ബോക്സും ഇവിടെ ഒരു പേപ്പർ ഉണ്ട്.
ഉണ്ട്.
അപ്പം എന്താണ് കളിയെന്ന് നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ ഞാൻ പറയാം. നമ്മൾ വൺ ടു നയൻ നമ്പേഴ്സ് നമ്മുടെ കയ്യിലും ഇവിടെ ഒരു ബോക്സ് ഇരിപ്പുണ്ട്. അപ്പം ഇവിടെ ഫൈവ് ഡിജിറ്റ് നമ്പർ ആയിരിക്കും ഇരിക്കുന്നത്. ഈ ഫൈവ് ഡിജിറ്റ് നമ്പർ നമ്മൾ ഈ വൺ ടു നയൻ നമ്പേഴ്സ് വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് ഇന്നത്തെ ഗെയിം. അപ്പം ഇത് നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ, അതായത് മൊത്തത്തിൽ ത്രീ മൊത്തത്തിൽ ത്രീ റൗണ്ട് ആയിരിക്കും വരുന്നത്.
പേടിയായിട്ട് വയ്യ, നമ്മൾ ജയിക്കും തോക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു അതാണ്.
ഓരോ റൗണ്ടിൽ ത്രീ ചാൻസ് വെച്ചായിരിക്കും വരുന്നത്. അപ്പം ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ നോക്കുന്ന ഫസ്റ്റ് നമ്പറാണ്. അപ്പം ഫസ്റ്റ് പൊസിഷൻ ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വരുവാണെങ്കിൽ എനിക്ക് ഈ ക്ലൂ കിട്ടും. ഇതാണ് ക്ലൂ. അപ്പോൾ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നമ്പർ കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരാണ് ജയിക്കുക ആരാണ് തോക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് നോക്കാം. അപ്പം നമുക്ക് നേരെ ചലഞ്ചിലേക്ക് കടക്കാം. ഗായ്സ്, ഇങ്ങനെ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. One two three start.
അഞ്ച് ഒമ്പത് അഞ്ച് അഞ്ച് ഇങ്ങനല്ലേ, ഒമ്പത് അഞ്ച്, ഓഹോ പന്ത്രണ്ട് വയ്യ, അഞ്ച് എട്ട് മൂന്ന് നാല്
ആ ഫൈവ് നമ്പേഴ്സ് അതിന് വെക്കണ്ട, ഇന്ന് വെച്ചോ, തിരിച്ചു വെച്ചോ ബാക്കി നമ്പേഴ്സ്.
രണ്ട്.
ഓക്കെ ഗായ്സ്, ഇഷു ഇത് സിക്സ് നമ്പേഴ്സ് ഉണ്ട്, ഒരു നമ്പർ മാറ്റ്. ആ തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ, ടു തിരിച്ചു വെച്ചോ. അങ്ങനെ ഗായ്സ് അങ്ങനെ ഗായ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ത്രീയോ? ഞാൻ ത്രീ
അപ്പം ഈ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് നമ്പർ അല്ലേ നോക്കുന്നത്. അപ്പം നമ്മൾ ത്രീ ചാൻസ് വെച്ചുകൊണ്ട് നമ്മൾ ഫസ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ വെച്ചിരിക്കുന്നത് five seven two three one.
ഞാൻ പറയാം ഞാൻ പറയാം കേട്ടോ. Nine five eight three four.
അപ്പം നമ്മൾ ഉമ്മിക്ക് അറിയത്തുള്ളൂ എന്താണ് കറക്റ്റ് എന്ന്. അപ്പോൾ ഉമ്മി പറയും ഏതാണ് കറക്റ്റ് എന്ന്.
ഫസ്റ്റ് നമ്പർ ഇഷുവിന്റെ കറക്റ്റാ, അച്ചുവിന്റെ തെറ്റാ.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഇഷുവിന് നമ്മൾ ക്ലൂ കൊടുക്കുകയാണ്. എന്നാ ക്ലൂ
എനിക്കെങ്ങനെ മനസ്സിലായി ഗ്രൂപ്പ്?
ഞാൻ മനസ്സിലായി
വേണ്ട, നീ വായിക്കണ്ട. ഒരു
കിട്ടിക്കഴിഞ്ഞു. ഇഷു ആയിരുന്നു ക്ലൂ വാങ്ങിച്ചുകൊണ്ട് പോയത്. ഫസ്റ്റ് നമ്പർ നയൻ ആണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പം ലാസ്റ്റ് നമ്പർ ക്ലൂവിനകത്ത് കൊടുത്തിരുന്നത് ഓടാന്നായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം നമുക്ക് ഓടായിട്ട് ഇവിടെ കുറേ നമ്പേഴ്സ് കിടപ്പുണ്ട്. വൺ ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്, നയൻ ഉണ്ട്. അങ്ങനെ കുറച്ച് നമ്പേഴ്സ് ഉണ്ട് നമുക്ക് ഓടായിട്ട്. അപ്പം നമുക്ക് ആ
നമ്മുടെ ഇഷ്ടമുള്ള നമ്പർ എടുത്തിട്ടില്ലേ, ആദ്യത്തെ നമ്പർ എടുത്ത് വെക്കാനാണോ?
അങ്ങനെ ഗായ്സ്, നമ്മൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഫസ്റ്റ് ചാൻസിൽ തന്നെ നമ്മൾ ഫസ്റ്റ് നമ്പർ കറക്റ്റ് വെച്ചു. അപ്പം സെക്കൻഡ് റൗണ്ടിൽ സെക്കൻഡ് നമ്പറാണ് നോക്കുന്നത്. തേർഡ് റൗണ്ട് ഭയങ്കര പോരാട്ടമുള്ള ഒരു റൗണ്ട് ആയതുകൊണ്ട് നമ്മൾ എല്ലാം കറക്റ്റായിട്ട് വെക്കണം എന്നാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്പർ നയൻ ആണ് കിട്ടിക്കഴിഞ്ഞു. ഇനി സെക്കൻഡ് നമ്പറാണ് നോക്കാൻ പോകുന്നത്. സെക്കൻഡ് റൗണ്ടിൽ സെക്കൻഡ് റൗണ്ടിൽ സെക്കൻഡ് നമ്പർ നമുക്ക് ഏതാണ് കറക്റ്റ് ആക്കി വെക്കുന്നത് അവർക്കായിരിക്കും ക്ലൂ കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അവർക്ക് അടുത്ത നമ്പർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ലാസ്റ്റ് നമ്പർ ഓടാണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പം ലാസ്റ്റ് നമ്പറിൽ ഓടായിട്ട് കുറേ നമ്പേഴ്സ് ഉണ്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ. അപ്പം എന്താവും വിധി നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് നേരെ സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം. സെക്കൻഡ് റൗണ്ടിൽ second number one two three start.
Three six seven three. നിനക്ക് വണ്ണില്ലേ?
എനിക്ക് വണ്ണുണ്ട്, എടുത്തോ.
One two three four five. അഞ്ച് നമ്പർ ഞാൻ എടുത്തു.
ഓക്കെ ഗൈസ് ഗൈസ്
ഞാൻ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് വെക്കുക.
ഇത് ഫോർ നമ്പേഴ്സേ ഉള്ളൂ. ഒരു നമ്പർ വെക്ക് ലാസ്റ്റ്.
ഫൈവ് വെച്ചോ ഞാൻ.
ഗൈസ്
സെവൻ വെക്കാം ഞാൻ. എൻ്റെ എയ്റ്റിനെ കൂടാതെ കൂട്ടാൻ വേണ്ടി അഞ്ച് വിളക്കാം. ഫോർ ഞാൻ വെച്ചു.
ഓക്കെ ഗൈസ്, ഞാനും വെച്ചു ഇഷ്യൂവും വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോറും അവളുടെ ഫൈവും ആണ്. ഒരു ഫോർ ഫൈവ് എന്നൊരു ഇതാട്ടോ. അപ്പം നമ്മുടെ ഉമ്മി പറയും ഇനി സെക്കൻഡ് നമ്പർ ആർക്കാണ് കറക്റ്റ് എന്ന് പറയും.
രണ്ടും തെറ്റാ.
ഗൈസ്, രണ്ടും തെറ്റാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സെക്കൻഡ് റൗണ്ടിൽ ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞ് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ചാൻസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. One two three start.
ഞാൻ ബാക്കിൽ എടുക്കുവാണ്. തലയെ കുറേ നേരം വീഴുവാണ്. പെട്ടെന്ന് ഇരുന്നാല് നയൻ മാറ്റണ്ടല്ലോ. നയൻ മാറ്റണ്ട.
Okay guys, ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞു ഫൈവ് നമ്പേഴ്സ്. ഞാൻ വെച്ചിരിക്കുന്നത് നയൻ സിക്സ് സെവൻ ഫോർ ത്രീയും ഇഷു വെച്ചിരിക്കുന്നത് nine eight five one five one. ഒരു നമ്പർ കൂടെ വെക്കും. Five one
ആ എന്തായാലും വെക്കട്ടെ സെവൻ്റെ കൂടെ.
five one seven one five one
അല്ല ഫോർ ഞാൻ എടുത്തോളാം. ആ ഫോൺ
five one ഫോറും ആണ് വെച്ചിരിക്കുന്നത് ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് മനസ്സിലായി കാണുമല്ലോ
Aswas correct.
Guys. അങ്ങനെ സെക്കൻഡ് നമ്പർ സിക്സ് ആണ് കിട്ടിക്കഴിഞ്ഞു ഗൈസ്. സിക്സ് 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 അങ്ങനെ സിക്സ് കിട്ടിക്കഴിഞ്ഞു. ഇനി തേർഡ് റൗണ്ടിലേക്കാണ് പോകുന്നത്. വളരെ വാശി
ലാസ്റ്റ് ഭയങ്കര ആവശ്യമുള്ളതാണ്. അതെനിക്ക് കിട്ടിയോളൊക്കെ സന്തോഷമായി.
ഗൈസ്. അതുപോലെ ഈ ഈ ഒരു റൗണ്ടിൽ, അതായത് നമ്മുടെ ഈ ഒരു ഗെയിമിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഒരു ഗെയിമിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ലാസ്റ്റ് റൗണ്ടിൽ എനിക്ക് തന്നെ കിട്ടത്തുള്ളത് എനിക്ക് ഉറപ്പാണ്.
അപ്പൊ ക്ലൂ കിട്ടിക്കഴിഞ്ഞാലും അടുത്ത ആൾ വെക്കുന്നത് നമ്മൾ നോക്കരുതെന്നൊന്നുമില്ല. അടുത്ത ആൾ വെക്കുന്ന പോലെ നമുക്ക് വെക്കാൻ കഴിയും. ഇപ്പൊ ക്ലൂ കിട്ടുന്നത് അതേ ആ ലാസ്റ്റിന് അതിന് ആ നമ്പറാന്ന് പറയത്തില്ല, ഓഡ് നമ്പർ അല്ലെങ്കിൽ ഈവൻ നമ്പർ അങ്ങനെ പറയും. അതുകൊണ്ട് രണ്ട് പേർക്കും രണ്ടായിട്ടേ വെക്കാൻ പറ്റൂ. ഒരുപോലെ വെച്ചാൽ ഔട്ടും ആവും. അപ്പൊ സെക്കൻഡ് നമ്പർ കിട്ടിക്കഴിഞ്ഞാലോ സിക്സ് ആന്ന് പറഞ്ഞാൽ അവർക്കും സിക്സ് തന്നെ വെക്കാം. അപ്പൊ ഫസ്റ്റ് സെക്കൻഡും കിട്ടിക്കഴിഞ്ഞു. ഇനി തേർഡ് തേർഡും ഫോർത്തും ഫിഫ്ത്തും ആണ് വെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും സെക്കൻഡ് റൗണ്ടിലെ സെക്കൻഡ് ചാൻസ് കഴിഞ്ഞു. ഇനി ആ, അല്ല, ഇനി തേർഡ് റൗണ്ട് തേർഡ് റൗണ്ടിലേക്കാണ് ഗൈസ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്.
ഇനി സിക്സ് തന്നെ വെക്കാൻ പറ്റുമോ? ഞാൻ അച്ഛനെ സിക്സ് തന്നെ വെക്കാൻ പറ്റുമോ?
ആ, വെച്ച കുഴപ്പമില്ല ഗൈസ്, പറ്റും, വെച്ചോ.
പറ്റുമല്ലേ? അവിടെ നിൽക്കണേ.
അങ്ങനെ നമുക്ക് ഇത് രണ്ടെണ്ണം ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഇത് രണ്ടെണ്ണം ഇവിടുന്ന് നീങ്ങണില്ല. അപ്പൊ നമുക്ക് ബാക്കിയുള്ള നമ്പേഴ്സ് ആണ് ഇനി നീങ്ങാനുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത തേർഡ് റൗണ്ടിലേക്ക് പോവുക. തേർഡ് റൗണ്ടിൽ ത്രീ ചാൻസസ് ആണുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചാൻസിലേക്ക് കടക്കാം. One two three start.
മനസ്സിലായിട്ടുണ്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ലാസ്റ്റ് വരുമ്പോൾ മനസ്സിലായോ തോറ്റോന്ന് എനിക്കറിയത്തില്ല.
Guys guys ഒറ്റയ്ക്ക് എന്തുവാ, നമ്മൾ ജയിക്കുക തോക്കുമോ നമുക്കറിയത്തില്ല കേട്ടോ.
ഞാൻ തോറ്റെന്ന് വിചാരിക്കുന്നു.
ഇതിൽ ക്ലൂ ഒന്നുമില്ല. നമ്മളിപ്പം ഉമ്മി ആകെ കറക്റ്റായിട്ട്, അതായത് അതേ ഓർഡറിൽ തന്നെ വരുവാണെങ്കിൽ വരുവാണെങ്കിൽ അല്ലെങ്കിൽ റോങ് ആണെന്നേ പറയൂ.
റോങ്.
റോങ് ആണ്, രണ്ടുപേരെയും റോങ് ആണോ? അങ്ങനെ ഗൈസ്, ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞ് സെക്കൻഡ് ചാൻസ് ആണ്. നെഞ്ചങ്ങനെ ഇടിച്ചിടിച്ചുകൊണ്ടിരിക്കുകയാണ്. തേർഡ് റൗണ്ടാണ് ഗൈസ് ഇത്.
ഉമ്മ തോറ്റുപോയാ?
ഏ ഇല്ല, തോറ്റു പോയിട്ടില്ല.
തോറ്റുപോയാ?
ഇനി സെക്കൻഡ് ചാൻസിലേക്ക് കടക്കാം. തേർഡ് റൗണ്ട് ലാസ്റ്റ് റൗണ്ടാണ്. ഇഷ്യൂ ഒക്കെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കേ- കണ്ടുപിടിക്കാനുള്ള ത്രീ നമ്പേഴ്സാണ്. ഫസ്റ്റ് ടു നമ്പേഴ്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ സെക്കൻഡ് റൗണ്ടിലേക്ക്, സെക്കൻഡ് ചാൻസിലേക്ക് പോവാം. One two three start.
കാശിയേറിയ പോരാട്ടത്തിന് ആര് തോറ്റു?
ഞാൻ വണ്ണും ടൂവും ഒക്കെ നമ്പേഴ്സ് മാറ്റി മാറ്റി മാറ്റി.
ഏ, എന്റെ സെവൻ ആണല്ലോ ഞാൻ നേരത്തെ വെച്ചത്. മാറ്റടി, ഫൈവ് മാറ്റ്. അത് സെവൻ മാറ്റാന്. എത്ര സെവൻ?
എന്തുവാ ഇഷ്ടമുള്ളത് വെക്കുക, ഞങ്ങൾ നിന്നെ കാണിക്കാതല്ലേ വെച്ചത്.
ആ, two four one two three four four two three four five
Guys, അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉമ്മി പറയും കറക്റ്റ് ആണോ എന്ന്. ഞാൻ വെച്ചിരിക്കുന്നത് nine six seven four ത്രീയും ഇഷു വെച്ചിരിക്കുന്നത് നയൻ സിക്സ് സെവൻ ടു ഫൈവും ആണ്.
five
Wrong.
Wrong guys. Okay, ഇനി വൺ ചാൻസ് കൂടെ ഉള്ളു. ആ ചാൻസ് കൂടെ തീർന്നാൽ
ഉമ്മച്ചി തോറ്റോ? തോറ്റോ ഉമ്മി?
അങ്ങനെ ഗായ്സ്, നമ്മളിതാ വെച്ചിരിക്കുകയാണ്. ഇതാ സെക്കൻഡ് നമ്പർ നമുക്ക് ഫസ്റ്റ് സെക്കൻഡും കിട്ടി. ഇനി ലാസ്റ്റ് ചാൻസിൽ നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. ഉമ്മി പറഞ്ഞിരിക്കുന്ന ഇഷുവിന് ലാസ്റ്റ് നമ്പർ കറക്റ്റ് ആണെന്നാണ്. ഇഷുവിൻ്റെ ഏത് ലാസ്റ്റ് നമ്പർ എന്ന് അറിയത്തില്ല, കാരണം അവൾ ആ പറഞ്ഞപ്പോൾ തന്നെ അവൾ അങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ എന്തായാലും എനിക്കിനി ഒരു നമ്പർ കൂടെ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏതാണെന്നാണ് എനിക്കിനി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇനി ഒരു ചാൻസ് കൂടെ ഉള്ളൂ. നമുക്ക് നേരെ
Ready, one two three start.
അല്ല, ഇനി
ഓക്കെ ഗൈസ്, ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞു.
ഒന്നും കൂടെ.
എനിക്കാണെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ രണ്ട് മൂന്ന്
One two three four five.
ആ ഓക്കെ.
ആ.
അങ്ങനെ ഗൈസ്, ഞാൻ വെച്ചിരിക്കുന്നത് നയൻ സിക്സ് സെവൻ ഫോർ ഫൈവും ഇഷു വെച്ചിരിക്കുന്നത് nine six eight one five. ഇപ്പോഴാണ് മനസ്സിലായത്.
ഏ നയൻ സിക്സ് ആണ്, nine six eight one five.
ആ, ഫൈവ് ആണ് വെച്ചിരിക്കുന്നത്. ഇനി പറയും, ഇനിയാണ്
Wrong, wrong.
Guys, നോക്കട്ടെ. എന്തായാലും ജയിച്ചാലും തോറ്റാലും ഇത് ലാസ്റ്റ് ലാസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു.
ഞാൻ തുറന്നു നോക്കും.
അപ്പം ഞാൻ വെക്കാൻ പോവുകയാണ്.
Ready, one two start. Two, one two three four five.
Correct ആക്കിയോ? വെച്ചോ?
ആച്ച്.
ആ ആ
ശരിയാണ്.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ ഗൈസ്,
ഞാൻ തുറന്ന് നോക്കട്ടെ. എനിക്ക് ഭയങ്കര പാടാണ് guys.
അങ്ങനെ ഗൈസ്, നമ്മൾ ലാസ്റ്റ് റൗണ്ടിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വെച്ചിരിക്കുന്നത് സിക്സ്. അയ്യോ സോറി ഗൈസ്, ഞാൻ വെച്ചത് നയൻ അവിടെ പോയി. നയനൊക്കെ എന്ത്? ആ, എന്റെ നയൻ ഉണ്ട് കേട്ടോ. Nine six seven one five Ishu വെച്ചിരിക്കുന്നത്.
ഞാൻ മറ്റേ പറയാം പറയാം nine six eight two four five.
അയ്യോ മോളെ, ഇത് നീ വെച്ചിരിക്കുന്നത് സിക്സ് നമ്പേഴ്സാ. ഒരു നമ്പർ മാറ്റി, എന്നിട്ട് തുറന്നു നോക്കാം.
One two three four five six six.
ഒരു നമ്പർ മാറ്റി നോക്കാം.
ഏ, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഗൈസ്, ഇഷു ജയിച്ചു കഴിഞ്ഞു ഗൈസ്.
എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ തോന്നുന്നു guys. ഈ അവമാനത്തിന് വിഷമം. ഇന്നലെ ഞാൻ ജയിച്ചു, ഇന്ന് ഞാൻ ജയിച്ചു. ഒരു അഹമാനം നൽകി ജയിച്ചിട്ടാണ് വന്ന ഭയങ്കര സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ വേണ്ടി തോന്നുന്നു.
ഇത്.